അമ്മേ, ആ എന്താണെന്ന് വിളിക്കുന്നത്? അമ്മേ, രഘു പാത്തു വൈകുന്നേരം വരുന്നുണ്ടെന്ന് പറഞ്ഞമ്മേ. അപ്പൊ ഞാൻ അവരെ കൂടെ ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെ പോകും കേട്ടാ. ഓ ശരി ശരി. ചേച്ചി എവിടെ അമ്മ? അവളിതോ അവിടെ ഇരിക്കുന്നുണ്ട്, ദേ അങ്ങോട്ട് പോ. നീ അടുക്കള കുറെ ജോലിയുണ്ട്. ഏത് ഡ്രസ് ഇട്ടോണ്ട് പോവാ ഇന്ന്? എന്റെ ദൈവമേ, ഈ പെണ്ണിത് എന്തോന്ന് കാണിച്ചു കൂട്ടണത്? മുത്തേ, നീ എന്തോന്നാ കാണിക്കുന്നേ? ഡിസ്റ്റർബ് ചെയ്യരുത്. മാറി പോ അങ്ങോട്ട്. ഏ? ഡിഷു! ഡിഷു! മുത്തേ, നീ എന്തോന്നാ കാണിക്കുന്നേന്ന്? ആ ചിത്ര എനിക്ക് ഇടിച്ച് പപ്പടാക്കണ ചിത്ര ചേച്ചിയാ. എനിക്ക് മുട്ടായി വാങ്ങിച്ചാ തരാന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി ഇതുവരെ കണ്ടില്ല. അതിനെ എക്സസൈസ് ചെയ്യണം അവളെ ഇടിച്ച് പൂ- പപ്പടാക്കാൻ. എന്റെ ദൈവമേ, ചിത്രയുടെ കാര്യം ഇത് കെട്ടാ പോകാ. Okay okay, all the best. നീ എന്ത് വേണോ ചെയ്തോ. ഡിഷു! ഡിഷു! കൊടുക്കാനുള്ള ഇടിയല്ലേ ഇന്ന് ഇവള് കൊടുക്കൂന്നാണ് തോന്നണത്. ഡിഷു! എന്റെ അമ്മേ, എന്നെ അങ്ങനെ ഇടിക്കാൻ വരുമോ എന്തോ. ചേച്ചി, എന്റെ ദൈവമേ വന്നോ? ആ, ഒന്ന് വാ മക്കളെ. ഡിഷു! ഹായ്, ഇതാരാ ഇത്? മുത്തോ? ഇങ്ങ് വാ. നിന്നെ ഞാൻ ഇടിച്ച് പപ്പടാക്കും. ചെല്ലടി ചിത്ര, നിന്നെ വിളിക്കുന്ന കേട്ടില്ലേ അവള് സ- സ്നേഹത്തോടെ. മുത്തേ, നീ എപ്പോ വന്നു? എനിക്ക് മുട്ടായി വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് കൺ- കുറേ നേരമായല്ലോ. മുട്ടായോ? ഞാൻ രുക്കുവിനെ പാത്തിനെ വിളിക്കാൻ പോയതല്ലേ? ഏ? അപ്പൊ എനിക്ക് മുട്ടായി വാങ്ങിക്കാൻ പോയതല്ലേ നീ? ആ, എന്താ മുട്ടായി കാണിക്കുന്നേ? എനിക്ക് മര്യാദയ്ക്ക് മുട്ടായി വാങ്ങിച്ചോണ്ട് താ. അല്ലെങ്കിൽ നിന്നെ ഇന്ന് ഇടിച്ച് പപ്പടാക്കും ഞാൻ ഇന്ന്. ചേച്ചി, എന്താ ചേച്ചി ഇത്? എടി, നീ ഇവിടെ രുക്കുവിനെ പാത്തിനെ വിളിക്കാൻ പോയില്ലേ? അപ്പോഴാ ഇവിടെ അമ്മ ഇവിടെ കൊണ്ടാക്കിയത്. അപ്പൊ ഇവിടെ മുട്ടായിക്ക് വേണ്ടി കിടന്ന് കരഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു നീ മുട്ടായി മേടിക്കാൻ പോയിട്ടുണ്ട്, ഇപ്പൊ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതാ അവളെ നിന്നെ ഇടിച്ചത് കൊണ്ടുവരാത്തോണ്ട്. എന്റെ മുത്തേ, ഞാൻ മുട്ടായി മേടിക്കാൻ പോയതല്ല, എന്റെ ഫ്രണ്ട്സിനെ വിളിക്കാൻ പോയതാ. എന്റെ കൈ നീ നല്ല കുട്ടിയല്ലേ ചേച്ചി, പിന്നീട് മുട്ടായി മേടിച്ചു തരാം. പിന്നീട് മേടിച്ച് തരാം എനിക്ക് മുട്ടായി. ആ, മേടിച്ച് തരാം. അപ്പൊ നമുക്ക് കളിക്കാൻ പോവാം, വാ. നിക്കു പാത്തൊക്കെ ഇപ്പൊ നമ്മളോട് കളിക്കാൻ വരുമല്ലോ. ആ, എന്നെ കളിക്കാൻ വിളിച്ചു. ഓ, വല്ലാത്ത സാധനം തന്നെ. അടി, നീ പോയ കാര്യം എന്തോന്നായി? പോയ കാര്യം എല്ലാം ഓക്കേ ചേച്ചി. നിക്കും പാത്തു എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവരെ കൂടെ പോകും കേട്ടാ. ചേച്ചി, ചേച്ചി എവിടെ പോണേ? എന്നെ കൊണ്ടുപോവാ. ആ, നീ കൊണ്ടുപോവാമോ? നീ കൊണ്ടുപോണേ എന്റെ പൊന്നു മോളെ. ഞാനും വരണം ചേച്ചിയുടെ കൂടെ. എന്നെ കൊണ്ടുപോ ചേച്ചി. എന്റെ ദൈവമേ, ഞാൻ കറങ്ങാൻ പോണേന്നല്ല, രാത്രിയാ ഞാൻ പോകുന്നത്. ഞാനും വരണം ചേച്ചിയുടെ കൂടെ. എന്നെ അമ്മ വിടത്തൊന്നുമില്ല. അമ്മ വീട്ടിൽ ഞാൻ അമ്മയോട് പറയാം. ഞാനേ ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെ പോകുന്നത്, എല്ലാവരും ഡാൻസ് കളിക്കാൻ വേണ്ടി. ഞാനും കളിക്കും ഡാൻസ്, ദാ നോക്കിക്കോ. ഏയ്, ലീ, ലാ, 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 ലാ. എന്റെ ദൈവമേ, ഇങ്ങനെ കളിച്ച ക്രിസ്മസ് അപ്പൂപ്പനെ കൂടെ പേടിച്ച് ഓടത്തേ ഉള്ളൂ. എന്തേ പറഞ്ഞേ? എന്നെ കാണുമ്പോ ക്രിസ്മസ് അപ്പൂപ്പൻ പേടിച്ചോടൂന്നാ? എന്റെ പൊന്നോ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ചേച്ചി, എന്നെ ഇവിടെ കൊണ്ടുപോ ചേച്ചി. ആ, കൊണ്ടുപോവാ കൊണ്ടുപോവാ ചേച്ചി, കൊണ്ടുപോവാന്ന് പറയാൻ ചേച്ചി. അപ്പൊ ഇവളെ രാത്രി ഇവളെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോവല്ലേ, പിന്നെ നമ്മള് പോണ ഇവള് കാണൂലല്ലോ. ആ വീട്ടിൽ പോവൂല, ഞാൻ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങും. ദൈവമേ, ഓരോ കുരിശ് വന്ന് തലേ വീഴണത്. ആ, നമുക്ക് കളിക്കാൻ പോവാം, വാ.
ഇതിന് എന്തോരാ ചേച്ചി ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നത്? ആര് കെട്ടിയെടുത്തോണ്ട് വരാൻ? ആ സുശീലാനി ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതാ. ദൈവമേ, ആ സുശീലാനി എപ്പോ വരുമോ എന്തോ. രാത്രി ആവുന്ന പറഞ്ഞത് അമ്മേടെ അടുത്ത്. ഈശ്വരാ, ഇത്രയും നേരം ഞാൻ ഇവളെ സഹിക്കണമല്ലോ. ഭയങ്കര ഉപദ്രവമാണ് ചേച്ചി ഇവള്. കഴിഞ്ഞ ആഴ്ച രുക്കുന്റെ വീട്ടിൽ പോയിരുന്നു ഇവള്. രുക്കുനെ ഇടിച്ച് മലത്തി കളഞ്ഞ അവിടെ. ഇഷ്ടല്ലേ ഇവളാ? ദൈവമേ, രുക്കു പാത്തുമ്പോ കളിക്കാൻ വരുമല്ലോ. ഞാൻ അങ്ങോട്ട് പോട്ടെ ഏട്ടാ. എടി ചേച്ചി, ഇങ്ങോട്ട് വാ. ഞാൻ ദാ വരുന്നെടി. ചിത്ര ചേച്ചി, വാ, പീ പീ കളിക്കാം. എന്റെ ദൈവമേ, ഈ കുരിശാ. എടി, ഇവളിവിടെ ഉണ്ടായിരുന്നാ? ചിത്ര ഒന്നും പറഞ്ഞില്ലല്ലോ. എടി, ഇവിടെ ഇവള് ഞാനോട് ശരിയാവൂല കേട്ടാ. അന്ന് എന്റെ വീട്ടിൽ വന്ന് ഇവളെ എന്നെ ഇടിച്ച് പപ്പടാക്കി കളഞ്ഞേട്ടാ. ആരല്ലേടി, അവള് കുഞ്ഞല്ലേ. എന്റെ അമ്മ, കുഞ്ഞെന്ന് പറഞ്ഞ അവളെ കൈക്ക് ആരോഗ്യം അറിയാമോ നിനക്ക്? നീ വാ, ചിത്ര ഇവിടെ ഒന്നും ചെയ്യത്തൊന്നുമില്ല, വാ. ആ മോളെ, ചിത്ര എവിടെ പോയി? മാറി നില്ലടി, വണ്ടി ഓടിക്കാൻ വേണ്ടിയില്ലേ ഞാൻ? ദേ, ഇടിച്ചിട്ടുണ്ടോടി ഓടിക്കണത് വണ്ടി? ആ? ഇവക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. എന്റെ കുഞ്ഞു രുക്കു, നീ എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്ക്. നീ പാത്തു, നീ അവിടെ കിടക്ക്. ചിത്രം ഒന്ന് കാണട്ടെ നീ വീണ് കിടക്കുന്നത്. ചിത്രേ, ചിത്രേ. അയ്യോ പാത്തു, എന്റെ പൊന്നു കൊച്ചി എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്ക്. ചിത്രേ, ഇവളെന്തോന്ന് കാണിച്ചെന്ന് നിനക്ക് അറിയാവോ? എന്തുവാടി ഇവള് കാണിച്ചത്? എടി, എന്നെ ഒന്ന് തള്ളിയിട്ടടി ഇവള്. സോറി എടി, അവളെ നിനക്ക് അറിയാന്നുള്ളതല്ലേ? എടി ചിത്രേ, ഇവളുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് കളിക്കൂല കേട്ടാ. സോറി എടി, അവള് കുഞ്ഞല്ലേടി. ഉം, കുഞ്ഞ്. അവളെ കൈക്ക് ആരോഗ്യം കാണണം അവള്. ആ, എന്റെ ദൈവമേ. മുത്തേ, നീ എന്താ കാണിക്കുന്നേ? മുത്തേ, ഇടിക്കണ. ദേ പെണ്ണേ, നീ ഇടിച്ച് നിന്റെ മുഖം കൊണ്ട് ഇടിച്ച് പൊട്ടിച്ചളയും കേട്ടാ. പൊട്ടിക്കടി, നിന്റെ മുഖം ഇടിച്ച് പൊട്ടിക്കടി. ആ, എന്റെ കഴുത്ത്, എന്റെ കഴുത്ത് വിട്. ആ, ആ, ഈശ്വരാ. ഏയ്, വിട് മുത്തേ അങ്ങോട്ട്. മുത്തേ, വിട്ടാണ് അങ്ങോട്ട്. ആ, എന്റെ കഴുത്ത്. ആ, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഏ, നമ്മള് പോവാ കേട്ടാ. നീ ഇവിടെ വെച്ചോണ്ടിരുന്നോ? എടി, എന്താടി, പ്ലീസ് എടി. നീ കളിക്കുന്നോ? കളിക്കാൻ വന്ന് ഇവിടെ അടിക്കരുത് നീ. ആ, അടിച്ചൂല. മുത്തിനെ കളിപ്പിച്ചാ മതി. ഇല്ലടി ചിത്രേ, ഞാനിപ്പോ അതും പോവാ. എടി, എന്താടി ഇത്? കഷ്ടം കേട്ടാ. എനിക്കിവിടെ അടി കൊള്ളാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. ദേ, പറ, ഇനി അടിക്കൂലെന്ന് പറ. സോറി, ഇനി അടിച്ചൂല. ഈ എന്നാ നമുക്ക് വന്നല്ലേ കളിച്ചിട്ട് പോവാടി. കളിയിലിടയ്ക്ക് ഈ മുത്തിന് രണ്ട് ഇടി എനിക്ക് കൊടുക്കണോടി. അയ്യോ പാവോടി. പാവോന്നും അല്ല, നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാ അവളെ. ആ ശരി ശരി, വാ നമുക്ക് കളിക്കാം വാ. നമുക്ക് ഓടിത്തൊട്ട് കളിക്കാടി. ശരിയാ, കൊറേ നാളെ ഓടിത്തൊട്ട് കളിച്ചിട്ട്. മുത്ത് സൂപ്പർ ആയിട്ട് ഓടും. ആനക്കുട്ടി ഓടണ എങ്ങനെയാ എനിക്കൊന്ന് കാണണത്. ഓക്കേ, ഫസ്റ്റ് ആര് ഓടും? കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾ എല്ലാരും ഓട്ടിക്കാം, നിങ്ങൾ ഓടുക, ഞാൻ തൊണ്ണൂറ് ഔട്ടാവും. ഓക്കേ, എന്നെ തൊടാ കിട്ടൂല നിനക്ക്. കാണിച്ചു തരാ നിന്നെ ഞാൻ. എടി വിട്ടാടാടി, അവള് കുഞ്ഞല്ലേടി. കുഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരി ശരി, അതാ നിന്റെ ഇഷ്ടം. പോ, നമുക്കെല്ലാം ഓടാം വാ. ഓടിക്കോ, എല്ലാരും ഓടിക്കോ. ആ പിടിച്ചോ, ഇവളെ പിടിച്ചോ. എടി, വിടടി. മുത്തേ, വിട് എന്നെ.
വിടൂല, ഇവിടെ പിടിച്ചോ. എടി, മുത്തേ, എടി പാത്തു ഓടിക്കോ. ഇവിടെ പിടിച്ചോ. ഇതൊക്കെ കഷ്ടമുണ്ട്, ഇവളെന്നെ പിടിച്ച് വെച്ചോണ്ടിരിക്കണ്ടി. ഇടിയാ, ഞാൻ പിടിച്ചു തന്നല്ലോ. കാണിച്ചു തരാടി മുത്തതിഞ്ഞെന്ന്. എന്നെ പിടിച്ചല്ലേ, എന്നെ പിടിച്ചല്ലേ. പിടിച്ചേ, പിടിച്ചേ. ഞാൻ മിണ്ടൂല, എന്നെ പിടിച്ചെന്തിന്? ഞാൻ മിണ്ടൂല. ഈ അപ്പൊ നീ കളിക്കുന്നില്ലേ? ഇല്ല, ഞാൻ കളിച്ചൂല, എന്നെ പിടിച്ചെന്തിന്? മുത്തേ, എണീറ്റ് വാ, നമ്മളെ ഓട്ടിക്ക്. ഇല്ല, ഞാൻ വരൂല. അവിടെ കിടക്കട്ടെടി, നീ വാ, നമുക്ക് മൂന്നാലോടെ കളി. പാത്തുനെ ഞാൻ പിടിച്ചേ, പാത്തു വാ, കേച്ചർ. അടി, പറയാതെ പിടിക്കാൻ വരുന്നത്. അയ്യൂല, അയ്യൂല. ആ, നീ കിടന്നോട്ടെടി, നമ്മൾ കളിക്കാൻ വാ. ഓടിക്കോ, ഞാനാണ് പിടിക്കാൻ പറഞ്ഞത്. ഞാൻ പിടിച്ചിട്ട് കടാ കേട്ടാ, നിനക്കൊരു പണി തന്നിട്ടേ വേറെ കാര്യമുള്ളൂ. എന്നെ പിടിക്കാൻ കിട്ടില്ല മോളെ. ഈ പാവോടി ഇറങ്ങടി. പക്ഷേ അവിടെ കിടന്ന് വിളിക്കട്ടെടി അവൾ. രുക്കു, നീ എന്താ കാണിക്കുന്നത്? ഇറങ്ങടി, പാവോടി അവൾ. തോം, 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 തോം. തനതിക്കില്ലാല തകജ. പാവോടി രുക്കു, ഒന്ന് ഇറങ്ങി കൊടുക്കടി, അവൾ കുഞ്ഞല്ലേടി. എന്നെ ഇടിക്കുമല്ലേടി? എടി, രുക്കു, അമ്മ വരുന്നു, ഇറങ്ങി, ഇറങ്ങ്. അമ്മേ, എന്നെ തള്ളിയിട്ട്. ഇത്രേ. അയ്യോ, അയ്യോ, മുത്തേ, മുത്തേ, എണീക്ക് മുത്തേ, മുത്തേ, മുത്തേ. അയ്യോ, മുത്തേ, മുത്തേ, എണീക്ക് മുത്തേ. അയ്യോ, ഓടിയപ്പോ വന്ന് വീണേണി മുത്തേ. എന്നെ എല്ലാരും ചവിട്ടിയിട്ടേ, എന്നെ എല്ലാരും ചവിട്ടിയിട്ടേ. എന്റെ പഠിച്ചോനെ, ഈ പെണ്ണെല്ലാം സത്യം വിളിച്ച് പറയാണല്ലോ. അയ്യോ മുത്തേ, നമ്മൾ ഓടല്ലേന്ന് പറഞ്ഞല്ലേ, നീ എന്തിനാ ഓടിയത്? ദൈവമേ, മക്കളെ എണീക്ക് മുത്തേ. അമ്മ, എത്ര പറഞ്ഞ എണീക്കല്ല അമ്മ. എന്തിനാടി കൊച്ചിനെ ഓടിപ്പിച്ചത്? അമ്മ ഓടിപ്പിച്ചല്ല അമ്മ, അവൾ ഓടല്ലേന്ന് പറഞ്ഞ അവൾ ഓടി വന്ന് വീണേണ് അമ്മ. തള്ളിയിട്ടാണ്, എന്നെ തള്ളിയിട്ടാണ്, ഞാൻ വീണല്ലേ, ഞാൻ വീണല്ലേ. ദൈവമേ, കൊച്ചെന്തിനാ ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? ആ, എണീറ്റ് വാ മക്കളെ, ഇങ്ങ് വാ, എണീറ്റ് വാ. എന്നെ അടിച്ച് കൊന്നേ, എന്നെ അടിച്ച് കൊന്നേ. ഓ, എന്താ മുത്തേ കള്ളത്തരം പറയുന്നേ? എന്നെ ചെയ്താ പിള്ളേരെ കൊച്ചിനെ. ദൈവമേ, ആ സുശീല ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇല്ലമ്മേ, എന്നെ അടിച്ച് കൊന്നമ്മേ. മക്കളെ എണീറ്റ് വാ, ആന്റി ഐസ്ക്രീം തരാം വാ. ആ, എന്നെ അടിച്ച് കൊന്നേ, എനിക്ക് ഐസ്ക്രീം വേണം, എനിക്ക് ഐസ്ക്രീം വേണം. ഓ, ഈ തീറ്റപ്പെട്ടാരത്തിൽ കൊണ്ട് കൊടുക്കാം ഐസ്ക്രീം. മിണ്ടാതിരിക്ക് ചിത്രേ. അയ്യോ പാവം മുത്തേ, എനിക്ക് മുത്തേ. ആന്റി, ഇവളാ എന്നെ തള്ളിയിട്ടത്. ദൈവമേ, കള്ളത്തരം പറയുന്നു നോക്ക്. നീ വാടി നിൽക്കൂ, നമുക്ക് പോയി ഇവിടെ ഇരുന്ന് കരയട്ടെ. ആന്റി ഐസ്ക്രീം എടുത്ത് തരാം വാ. പുള്ളൂന് തീർക്കണ അമ്മ ഇനി മുത്തിന് കൊടുത്തോണ്ടിരിക്കും. നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ. കൊച്ചിനെ പോയി തള്ളിയിട്ടൊന്നും പോരാ. എന്റെ അമ്മ പോലും ഇവിടെ ആ, സ്ഥലത്തില്ല. എന്നെ തള്ളിയിട്ടേ, എന്നെ തള്ളിയിട്ട് കൊന്നേ. എന്റെ അമ്മച്ചി വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും. അയ്യേ, മക്കളൊന്ന് വീണല്ലേ, പിന്നെ അമ്മയോട് പറയാൻ നിൽക്കണ്ട കേട്ടാ. ആ, എനിക്ക് ഒരു പെട്ടി ഐസ്ക്രീം തന്നാ ഞാൻ പറയൂല. അമ്മ ഐസ്ക്രീം തരാം ബാ. ഹലോ, ഐസ്ക്രീം കുടിച്ചാലോ? അമ്മ എന്തുവാ ചേർന്ന് വിളിക്കുന്നേ? ആരുടെ ഞങ്ങൾ പോകുന്ന കേട്ടാ ക്രിസ്മസിന്റെ പരിപാടിക്ക്. എങ്ങോട്ടെങ്കിലും പോ. എന്തുവാ അമ്മേ? ഐസ്ക്രീം എടുത്ത് താ ആന്റി. ദാ വരുന്ന്. വീട്ടിൽ പിള്ളേർക്ക് മാത്രം കൊടുക്കരുത് കേട്ടാ അമ്മേ, ഞങ്ങളോട് വെച്ചിരിക്കണം. ഓ എന്റെ ദൈവമേ, പോയാടി പോയാടി ശല്യം. എടി, അത് നമ്മളെ കൂടെ വൈകുന്നേരം വരണമെന്ന് പറഞ്ഞിട്ട് നിൽക്കണേട്ടാ. ഇടിച്ച് രണ്ട് ഇടി കൊടുത്ത് അവിടെ ഇട്ടിരിക്കണം കേട്ടാ. അത് ഞാൻ ഏറ്റ്. അപ്പൊ വൈകുന്നേരം കാണാമേ, ഞാൻ പോട്ടാ. ആ ശരി ശരി, ആറ് മണി റെഡിയാ നിൽക്കണം കേട്ടാ. Okay okay.